ഈശോയിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്കെല്ലാവർക്കും ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഭാരം, ചിലർക്കൊക്കെ തലയിൽ വലിയൊരു വലിയൊരു എന്താ പറയുക ഭാരം, നമുക്ക് താങ്ങാൻ പറ്റാത്ത ഒരു ഭാരം നമ്മുടെ തലയിൽ ഇരിക്കുന്നത് പോലെയുള്ള അനുഭവം. ചിലർക്ക് നെഞ്ചിൽ വലിയൊരു കല്ലെടുത്ത് വെച്ചിരിക്കുന്നൊരു അനുഭവം. കാരണം അത്രയേറെ പ്രശ്നത്തിലൂടെ കടന്നു പോവുകയാണ്. ചിലപ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ ഭാരം നമ്മളെ ഒത്തിരി തകർക്കും. മറ്റുള്ളവരുടെ അല്ലെങ്കിൽ സഹോദരന്മാരുടെ മദ്യപാനം, സഹോദരിമാരുടെ അല്ലെങ്കിൽ കുടുംബത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ക്ലേശങ്ങൾ, ഇങ്ങനെ പല വിധത്തിൽ നമുക്ക് ഭാരം തരാം. മറ്റുള്ളവരുടെ വേദന നമുക്ക് ഭാരമുണ്ടാക്കാം. നമ്മുടെ തന്നെ കുടുംബത്തിൻ്റെ, നമ്മുടെ തന്നെ പ്രശ്നങ്ങൾ അത് നമുക്ക് സങ്കടങ്ങളും ദുഃഖങ്ങളൊക്കെ ഉണ്ടാക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് കുടുംബത്തിലോ നിങ്ങളുടെ ബന്ധുക്കൾക്കോ മിത്രങ്ങൾക്കോ നിങ്ങളുടെ അടുത്ത പ്രിയപ്പെട്ടവർക്കോ ഉള്ള ദുഃഖങ്ങൾ നിങ്ങൾക്ക് ഒത്തിരിയേറെ ഭാരം നൽകുന്നുണ്ടെങ്കിൽ പരസ്പരം അത് ഏറ്റുപറയുകയും ദൈവസന്നിധിയിൽ അത് സമർപ്പിക്കുകയും ചെയ്യുക. Galatians chapter 6 verse 2, Galatia 6-ാം അധ്യായം 2-ാമത്തെ ലിഖിതം. പരസ്പരം ഭാരങ്ങൾ വഹിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ നിയമം പൂർത്തിയാക്കുവിൻ. കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കുകയും അവിടുത്തെ വചനം കേൾക്കുകയും അങ്ങനെ ഭാരങ്ങൾ ഈശോയോടൊപ്പം വഹിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാം. ഈശോയെ ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ മക്കളില്ലാത്ത അനേക കുടുംബങ്ങളുണ്ട് കർത്താവെ, ലോകം നാനാഭാഗങ്ങളിൽ. അവരുടെ മേൽ ദൈവത്തിൻ്റെ ഒരു കരുണ ചൊരിയുന്നതിന് പ്രാർത്ഥിക്കുന്ന. ഒപ്പം കടബാധ്യത, രോഗങ്ങൾ, പീഡകൾ, അസ്വസ്ഥതകൾ, അതുപോലെ വീടില്ലാത്തവരെല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ഓരോ നിയോഗത്തിന് മേൽ ദൈവകൃപയൊഴുകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.